ഓം സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ഹരേ കൃഷ്ണ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, സുകൃതികളെ, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നാം ഇപ്പോൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത് ദേവി നാരായണീയം എന്ന കൃതിയാണ്. ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരി നാൽപ്പത്തിയൊന്ന് ദശകങ്ങളായി രചിച്ചിട്ടുള്ള ദേവി നാരായണീയം എന്ന കൃതി അദ്ദേഹത്തിൻ്റെ സ്വയം നിവേദ്യമാണ്. അദ്ദേഹം അത് ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചിരിക്കുന്നതാണ്. അതാണ് നാം ഇപ്പോൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദേവി നാരായണീയം ഇന്നത്തെ പഠന ക്ലാസ്സിൽ പഠിക്കുന്നത് ദശകം മുപ്പത്തിയൊന്ന്, ഭ്രാമര്യ അവതാരം. ഈ ദശകം മുപ്പത്തിയൊന്നിലെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം എന്നിവയെല്ലാം നാം അനുസ്മരിച്ചു കഴിഞ്ഞു. ഇന്നത്തെ പഠന ക്ലാസ്സിൽ നാം അനുസ്മരിക്കുന്നത് ആറ് ഏഴ് എട്ട് ഒൻപത് ഈ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയാണ് ഇന്നത്തെ പഠന ക്ലാസ്സിൽ നമുക്ക് പഠിക്കുവാനുള്ളത്. എല്ലാവർക്കും ജഗദംബിയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ സജ്ജനങ്ങളെയും ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് ഞാൻ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സജ്ജനങ്ങളെ, സുസ്വാഗതം. നമുക്കാദ്യം പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ശ്ലോകങ്ങളുടെ പാരായണം. ദശകം മുപ്പത്തിയൊന്ന്, ഭ്രാമരി അവതാരം, ശ്ലോകം ആറ്, പാരായണം. സ പ്രാപദൈത്യം യതിരൂപധാരീ പ്രത്യുദ്ഗതോ മന്ത്രജപാതിസക്തം സ്മിതാർദ്രമൂചേ കുശലീ സബന്ധു മിത്രോ ഭവാൻ കിം ജഗദേകവീര. ശ്ലോകമേഴ്. ദൈത്യസ്യ തേ മന്ത്രജപേന കിം യോ നൂനം ബലിഷ്ഠം ത്വബലം കരോതി യേനൈവ ദേവാ അബലാരണേഷു ത്വയാ ജിതാ സ്വം സ്വഹിതം കുരുഷ്വ. ശ്ലോകമെട്ട്. സന്യാസിനോ മന്ത്രജപേന രാഗദ്വേഷാദിജേതും സതതം യതന്തി ന ത്വം യതിർനാപി മുമുക്ഷുരർത്ഥകാമാദിസക്തസ്യ ജപേന കിം തേ. ശ്ലോകം ഒൻപത്. ഏകം ഹി മന്ത്രം സമുപാസ്വഹേ ദ്വൗ തേനാസി മിത്രം മമ തദ്വദാമി മന്ത്രശ്ച മേ മുക്തിദ ഏവ തുഭ്യം വൃദ്ധിം ന ദദ്യാദയമിത്യവേഹി. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവീ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം ആറ്, പദച്ഛേദം. സഹ പ്രാപദൈത്യം യതിരൂപധാരി പ്രത്യുദ്ഗത മന്ത്രജപാതിസക്തം സ്മിതാർദ്രം ഊചേ കുശലീ സബന്ധു മിത്രഃ ഭവാൻ കിം ജഗദേകവീര. അന്വയം. സഹ യതിരൂപധാരി ദൈത്യം പ്രാപ. അദ്ദേഹം, അതായത് ആ ബൃഹസ്പതി എന്ന ദേവഗുരു, സന്യാസിയുടെ വേഷം കെട്ടി അസുരനെ സമീപിച്ചു. പ്രത്യുദ്ഗത, സത്കരിക്കപ്പെട്ട അദ്ദേഹം മന്ത്രജപാതിസക്ത, മന്ത്രജപത്തിൽ അതിസക്തനായ സ്മിതാർദ്രം അസുരനോട് പുഞ്ചിരി തൂകിക്കൊണ്ട് ഊചേ ഇപ്രകാരം പറഞ്ഞു. ഹേ ജഗദീക വീര, അല്ലയോ ലോകൈക വീര, ഭവാൻ സബന്ധുമിത്ര, അങ്ങയ്ക്ക് ബന്ധുക്കൾക്കും അങ്ങയ്ക്കും ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കും കുശലീക്കും സുഖം തന്നെയല്ലേ?
ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് പ്രവേശിക്കാം. ബൃഹസ്പതി എങ്ങനെയാണ് ആ അസുരന്റെ സമീപത്തേക്ക് പോയത്? സഹ യതിരൂപധാരി ദൈത്യം പ്രാപ, അല്ലെ? ആ ദേവഗുരുവായ ബൃഹസ്പതി സന്യാസി വേഷമൊക്കെ കെട്ടി അസുരന്റെ സമീപത്തേക്ക്, ആ അരുണൻ എന്ന അസുരന്റെ സമീപത്തേക്ക് ചെന്നു. താൻ ദേവഗുരുവാണെന്ന് അറിഞ്ഞാൽ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് പ്രത്യുദ്ഗത അദ്ദേഹത്തെ വേണ്ടതുപോലെ സൽക്കരിച്ചു ഈ അസുരൻ. നോക്കൂ, ആ ദേവഗുരുവാണെന്നറിഞ്ഞാല് അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് സന്യാസി വേഷത്തില് ബൃഹസ്പതി പോയത്. അപ്പോ അദ്ദേഹത്തെ വേണ്ട പോലെയൊക്കെ സൽക്കരിച്ചു ഈ അസുരൻ. എന്നിട്ടോ മന്ത്രജപാതി സക്തം, മന്ത്രജപത്തിൽ അതിസക്തനായിരിക്കുന്ന ആ അസുരനോട് വളരെ മന്ദസ്മിതം തൂകിക്കൊണ്ട് പറഞ്ഞു, ഹേ ജഗദീക വീര, ഹേ ലോകൈക വീരനായിരിക്കുന്ന അസുരശ്രേഷ്ഠ, ഭവാൻ ബന്ധുമിത്ര, അങ്ങ് ബന്ധുക്കളെയും മിത്രങ്ങളെയും കൂടിച്ചേർന്ന് സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? പുഞ്ചിരിച്ചുകൊണ്ടാണ് ബൃഹസ്പതി പറയുന്നത്. അങ്ങയുടെ ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കും കുശലീക്കും സുഖം തന്നെയല്ലേ? ബന്ധുക്കളെയൊക്കെ അന്വേഷിക്കുകയാണ് ആ യതിരൂപധാരി അല്ലേ? അസുരന്റെ സമീപത്തേക്ക് ചെന്ന ദേവഗുരുവായ ബൃഹസ്പതിയെ അരുണൻ എന്ന അസുരൻ വളരെ ഭംഗിയായിട്ട് യഥാവിധി സൽക്കരിച്ചു. യതിരൂപധാരി സഹ ആ അസുരൻ ഗായത്രി മന്ത്രം ജപിച്ചു കൊണ്ടിരുന്നത് ശ്രദ്ധിച്ചു. അതായത് ആ ബൃഹസ്പതി യതിരൂപധാരിയായിട്ടാണ് പോയത്. ആ അസുരൻ അപ്പോൾ ഗായത്രി മന്ത്രം ജപിച്ചു കൊണ്ടിരിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. രണ്ടുപേർക്കും പുഞ്ചിരി തൂകുക എന്ന ആ സ്വഭാവം ഉണ്ടായിരുന്നു. സന്യാസി സുഹൃത്ത് എന്ന പോലെ അസുരനോട് കുശലങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങി. സുഖം തന്നെയോ എന്ന മട്ടിൽ എന്താണ് അദ്ദേഹത്തെ സംബോധന ചെയ്തത്? ജഗദേക വീര എന്ന് സംബോധന ചെയ്തു. അങ്ങനെയാണ് എതിരൂപധാരിയായ ബൃഹസ്പതി കുശല പ്രശ്നങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങിയത്. ഇവിടെ ജഗദേക വീര എന്ന് മനോജ്ഞമായിട്ട് സംബോധന ചെയ്തത് വളരെയധികം ശ്രദ്ധിക്കണം. എന്താണ് ആ സന്യാസിയുടെ സ്നേഹവും ആ സന്യാസി എന്തുകൊണ്ടാണ് അങ്ങനെ ജഗദേക വീര എന്ന് പറഞ്ഞത്? അസുരന്റെ സ്നേഹവും ശ്രദ്ധയും നേടിയെടുക്കണം. അതിനുള്ളൊരു ഉപായമാണ് ഇവിടെ സന്യാസി അദ്ദേഹത്തെ ജഗദേക വീര എന്ന് മനോഹരമായിട്ട് സംബോധന ചെയ്തത് എന്ന് പറയുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ.